പച്ച മീനാണ് ദേ ഈ കാണുന്നത്. മീനെല്ലാം തീർന്നതിന് ശേഷം വലയെ കുരുങ്ങിയ മീനുകൾ മാന്തളാണ്. ബാക്കിയുള്ളതെല്ലാം തീർന്നല്ലേ? പോകുന്ന വള്ളത്തിൽ ഘടിപ്പിക്കുന്ന മോട്ടറാണ് ഇത് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്തെത്തി കേട്ടോ. മലപ്പുറം പൊന്നാനി ഹാർബറിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറയിൽ കണ്ടോ മത്സ്യബന്ധന ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതേ എല്ലാ ഈ സൈഡിലും ഉണ്ട് ബോട്ടുകൾ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇവിടെ കുറച്ച് പേരിപ്പം മീനൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. സമയം ഇപ്പോൾ എനിക്ക് ഒരു 3 മണി 4 മണി ഏകദേശമായി ആ സമയമാണ്. സമയത്ത് നല്ല വെയിലാണ്. ദേ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കണ്ടോ, പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കണ്ടോ? പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ മീൻ ഒക്കെ പിടിക്കുന്നുണ്ട്. കുറേ കൊക്കുകളൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ബാക്കിൽ ഞാൻ കാണിക്കാൻ കണ്ടോണം. കണ്ടോ, കൊക്ക് ഒക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു പോകുന്ന ഹാർബർ കണ്ടോ. ഹാർബറിൽ ഇത് കൊക്കുകളെയൊക്കെ കാണാം. കൊക്കുകളെ, നീർക്കാക്കകളെ. ഇത് ഇവിടെ നോക്കിയേ, കൊക്കുകളെ കണ്ടോ? കൊക്കുകളെല്ലാം ഉണ്ട്. ഇത് അവിടെ പശു വന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. കടലാണ് ആ കാണുന്നത് കണ്ടോ. അവിടെ ഒരു ഹാർബർ ബോട്ട് കിടപ്പുണ്ട് മീൻ പിടിച്ചോണ്ട്. ഇത് കണ്ടോ, ആകാശത്തൂടെ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കണ്ടോ. വട്ടം പോലെ പരുന്തുകളാണ് ഇതുവഴി വട്ടമിട്ട് പറക്കുന്നത്. ഓ, അതേ പോകുന്നൊരു പരുന്ത് വന്ന് റാഞ്ചി എടുത്തോണ്ട് പറന്ന് പോവുക കണ്ടോ. എണ്ണിയാ തീരാത്ത ഒരു 10 30 40 പരുന്തെങ്കിലും ഏകദേശം, 40 അല്ല, അതേ അങ്ങോട്ട് നോക്ക്, അതിൽ കൂടുതൽ പരുന്തുകളുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ദേ ഇവിടെ ആൾക്കാർ മീനൊക്കെ പിടിച്ചോണ്ട് വന്ന് മീനെല്ലാം തീർന്നതിന് ശേഷം വലയെ കുരുങ്ങിയ മീനുകളെയൊക്കെ അവർ എടുത്ത് ഇതേ കൊട്ടയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക
പെങ്ങളും കുട്ടികളും.
കണ്ടോ. വലയിൽ ഇപ്പം കുരുങ്ങി കിടക്കുന്ന മീനുകളെ എല്ലാം ബാക്കിയുള്ളതിനെല്ലാം എടുത്ത് മാറ്റുക.
ഇത് മാന്തള്.
മാന്തളാണ്. ബാക്കിയുള്ളതെല്ലാം തീർന്നല്ലേ?
ബാക്കിയെല്ലാം തീർന്നു. ഇന്ന് വെള്ളക്കാർ ഒന്നും പണിക്ക് പോയിട്ടില്ല.
ആ ആ അതിനെ പറ്റി
കൊല്ലത്തെ പേര് ഇത് ഒഴിവാക്കിയെന്നാ പറയാ.
ആ ആ
നിങ്ങളുടെ നാട്ടിലപ്പോ എന്താ പറയാ ഇതിന്?
മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിൽ ഘടിപ്പിക്കുന്ന മോട്ടറാണ് ഇത് കണ്ടോ. ഇതാണ് മീൻ പിടിക്കുന്ന വള്ളത്തിൽ ഘടിപ്പിക്കുന്ന മോട്ടർ. ഇതാണ് മീൻ പിടിക്കാൻ പോകാൻ ഉപയോഗിക്കുന്ന ബോട്ട്, ഫൈബർ ബോട്ടെന്ന് പറയുന്ന സാധനം. ഇതിനകത്തും ദേ മീനുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ പിടിക്കാനായിട്ട് ദേ ഇവിടെ കൊക്കുകൾ ഇഷ്ടം പോലുണ്ട്. ആകാശത്ത് പരുന്തുമുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ദേ ഒരു ബോട്ടിൽ കൊണ്ടുവന്ന് മീനെ ഇറക്കുവാണ്. നമ്മുടെ അയലയാണ് ഈ കാണുന്നത് കണ്ടോ. അയല വലയിൽ ഉള്ളതിനെയാണ് ദേ കണ്ടോ കിടക്കുന്നത് കണ്ടോ. മീൻ വലയിൽ കിടക്കുന്നത് കണ്ടോ. കണ്ടോ കണ്ടോ മീൻ കിടക്കുന്നത്. നല്ല ഫ്രഷ് മീൻ കൊണ്ട് ദേ കടപ്പുറത്തോട്ട്
നമുക്ക് മീൻ മാത്രം കാണിച്ചാൽ മതി ചേട്ടാ. കടപ്പുറം, പൊന്നാനി കടപ്പുറം കാണിച്ചു കൊടുത്താൽ മതി.
ഇറക്കുന്നതാണ് ഈ കാണുന്നത് കണ്ടോ. ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ ഫ്രഷ്, പച്ചയ്ക്ക് പച്ച മീനാണ് ദേ ഈ കാണുന്നത്.
നമ്മുടെ ഫിഷിംഗ് ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. ഹാർബർ എന്ന് പറയുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതെല്ലാം പോകാനായിട്ട് കിടക്കുവാണ്. നാളെ ഉള്ളൂ, ഇന്നില്ല. ഇന്നെല്ലാം വന്ന് കിടക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ബോട്ടുകൾ അവിടെ കിടപ്പുണ്ട് വെള്ളത്തിൽ. അത് മീൻ പിടിക്കാനായിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ കുറേ ബോട്ടുകൾ കിടപ്പുണ്ട്. കണ്ടോ, ഹാർബർ കാണാത്ത ആൾക്കാരായിട്ട് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ മീനൊക്കെ ലേലം ചെയ്ത് കൊടുക്കുന്ന സ്ഥലം. പിടിക്കുന്ന മീനുകൾ ഈ ഹാർബറിനുള്ളിലാണ് ലേലം ചെയ്തിട്ട് കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. എത്ര ബോട്ടുകളാന്ന് നോക്കി, എത്രയോ ആയിരം ബോട്ടുകളായി കിടക്കുന്നതെന്ന് നോക്കി. കണ്ടോ, നീണ്ടു നിവർന്ന് ഇഷ്ടം പോലെ ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. ബോട്ടിന് പണിയുമാണ് കേട്ടോ. പാച്ച് വർക്കൊക്കെ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇവർ ബോട്ടിന് ചെയ്യുവാണ്. ഇതാണ് ഫിഷിംഗ് ബോട്ടിൻ്റെ ഉൾവശം. അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളാണ്, മീൻ പിടിക്കാനായിട്ടുള്ള സെറ്റപ്പുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കടലാണ് കേട്ടോ. കണ്ടോ, കടൽ കിടക്കുന്നുണ്ടോ? കടലാണ് ഈ കാണുന്നത്. ഇത്രയ്ക്ക് വലിയാണ് ഹാർബർ എന്ന് പറഞ്ഞാൽ. ഒരു ചേട്ടൻ ഇരുന്ന് വല പൊട്ടിയതൊക്കെ നെയ്ത് റെഡിയാക്കുവാണ്. പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതുപയോഗിച്ചിട്ടാണ് ഇവർ കടലിൽ പോയി മീൻ പിടിക്കുന്നത്. അപ്പം ഈ ഒരു ഹാർബറിൽ നിന്ന് ഞാനും ഇവിടുന്ന് പോവാ കേട്ടോ അടുത്തൊരു സ്ഥലത്തേക്ക്. അപ്പം ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ബൈ. ഓൾ kerala road trip ഇപ്പം മലപ്പുറം ജില്ലയിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത ജില്ലയിലെ വിശേഷങ്ങൾ കാണാം.